സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടിയിരിക്കുന്നു. യൂണിറ്റിന് 16 പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വിഷ്ണു കരുണാകരനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു വൈദ്യുതി നിരക്ക് വർധന സംബന്ധിച്ചുള്ള വാർത്തകൾ. ഇന്നെന്തായാലും സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ഫലത്തിൽ ഇപ്പോൾ യൂണിറ്റിന് 16 പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. അടുത്ത വർഷം 12 പൈസ കൂട്ടുകയാണ്. അങ്ങനെ 2 മാസത്തിനുള്ളിൽ 28 പൈസ കൂടുകയാണ്. 34 പൈസ എന്നതായിരുന്നു KSEBയുടെ ആവശ്യം. വിവിധ സ്ലാബുകൾക്ക് എങ്ങനെയൊക്കെയാണ് വർധനവ്, അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ആദ്യം. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. യൂണിറ്റിന് 16 പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അടുത്ത വർഷം ഒരു 12 പൈസ വർദ്ധിപ്പിക്കാനും സർക്കാർ ഇപ്പോൾ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരനിലൂടെ ലഭ്യമാക്കുന്നത്. 10 പൈസ സമ്മർ താരിഫ് വേണമെന്നുകൂടി KSEB ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. BPLകാർക്കും നിരക്ക് വർധന ബാധകമായിരിക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പ്രതിമാസം 40 മെഗാവാട്ടിന് താഴെയുള്ള ഉപഭോക്താക്കൾക്ക് നിരക്ക് വർധനവ് ബാധകമല്ല. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിൽ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ വൈദ്യുതി നിരക്ക് വർധനവാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വിവിധ സ്ലാബുകളിൽ എങ്ങനെയൊക്കെയാണ് വർധനവ്?
ലിബീഷ്, സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ച വിവരമാണ് ഇപ്പോൾ വരുന്നത്. സർക്കാർ അതിനുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ മുതലാണ് യൂണിറ്റിന് 16 പൈസ വെച്ച് വർദ്ധിപ്പിച്ച് നിരക്ക് വന്നിരിക്കുന്നത്. എന്നാൽ അടുത്ത വർഷമാകുമ്പോഴേക്കും ഇത് വീണ്ടും 12 പൈസ നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള മാറ്റമുണ്ടാകും. എന്നാൽ BPL കാർഡുകൾക്കും ഈ നിരക്ക് വർധന ബാധകമാണ്. അത്തരത്തിലുള്ള കാര്യത്തിലേക്കാണ് വൈദ്യുതി നിരക്ക് വർധന ഉണ്ടായിരിക്കുന്നത്. അതായത് എല്ലാവർക്കും ഒരുപോലെ തന്നെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത് അഞ്ചാം തവണയാണ് പിണറായി സർക്കാർ വന്നതിന് ശേഷം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിരക്ക് വർധനവ് ഇന്നലെ മുതൽ ബാധകമായിരിക്കുന്നുണ്ട്. ഏതായാലും അടുത്ത വർഷം മുതൽ വീണ്ടും വൈദ്യുതി നിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ അടുത്ത വർഷത്തേക്ക് 27 പൈസയാണ് ഓരോ യൂണിറ്റിനും നിരക്ക് വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 12 പൈസയിലേക്ക് ഉയർത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രതിമാസം 40 മെഗാവാട്ടിന് താഴെ മാത്രം വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് നിരക്ക് വർധന ബാധകമല്ല. അതിന് മുകളിലേക്ക് ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് നിരക്ക് വർധന ഉണ്ടാകുക എന്നുള്ളൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. സാധാരണ നിരക്കിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന വൈദ്യുതി നിരക്ക് നൽകിയാൽ മതിയാകും. ഏതായാലും യൂണിറ്റിന് 10 പൈസ നിരക്ക് സമ്മർ താരിഫ് ഏർപ്പെടുത്തില്ല. അത് നേരത്തെയും സർക്കാർ അതുമായി ബന്ധപ്പെട്ട് KSEBയുടെയും റെഗുലേറ്ററി കമ്മീഷന്റെയും ആവശ്യപ്രകാരമുള്ള കാര്യത്തിൽ സർക്കാർ യോജിച്ചിരുന്നില്ല. അതുകൊണ്ട് സമ്മർ താരിഫ് വർദ്ധിപ്പിക്കേണ്ട എന്നുള്ള നിലപാട് തന്നെ എടുത്തിരിക്കുന്നു. സാധാരണഗതിയിലുള്ള നിരക്ക് വർധനവ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ലിബീഷ്.
ഈ വൈദ്യുതി നിരക്ക് വർധനവ് സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നിരുന്നു. ഈ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിരവധി ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. എന്തൊക്കെ ഘടകങ്ങൾ പരിശോധിച്ചാണ് ഇപ്പോൾ ഈ നിരക്ക് വർധനവിലേക്ക് എത്തിയിരിക്കുന്നത്?
ലിബി, സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്.
കേട്ടില്ല.
ഈ വേനൽക്കാലത്തേക്ക് കടക്കുമ്പോൾ വീണ്ടും അത് ഉയർന്നിരിക്കും. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്ത് ഇപ്പോൾ ഉപയോഗത്തിലുള്ള വൈദ്യുതിയുടെ അളവിന് ഒപ്പം അത് ഉൽപാദന ശേഷിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കേൾക്കാം കേൾക്കാം.
അതോടൊപ്പം തന്നെ പുറത്തുനിന്നും വൈദ്യുതി എടുക്കുന്ന സാഹചര്യം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ വൈദ്യുതിയുടെ ലഭ്യത കുറയുന്നത് മാത്രമല്ല, അത് പുറത്തുനിന്ന് എടുക്കുമ്പോഴുള്ള വിലക്കയറ്റവും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്. ആ ഒരു ഘട്ടത്തിൽ വൈദ്യുതി വലിയ തോതിൽ വില കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇനി താരിഫ് വർദ്ധിപ്പിക്കുക അല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല എന്നുള്ള തന്നെയുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഒരു റിവ്യൂ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വൈദ്യുതി നിരക്ക് വർധനവ് ആവശ്യമെന്നുള്ള കാര്യം മുന്നോട്ട് വെച്ചു. സർക്കാരുമായി കൂടിയാലോചന നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേർന്നിരുന്നു. KSEBയും നേരത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ആവശ്യം അറിയിച്ചിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് വർധനവ്. നേരത്തെ തെരഞ്ഞെടുപ്പ് ഉണ്ടായതുകൊണ്ട്, ബൈ ഇലക്ഷൻ വന്നതുകൊണ്ടാണ് ഇത് താൽക്കാലികമായി അത് വൈദ്യുതി നിരക്ക് ഉയർത്താതെ വെച്ചിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. ഏതായാലും ഇനിയും വൈദ്യുതി നിരക്ക് വർദ്ധിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. അടുത്ത ഈ ജനുവരി ആകുന്നതോടെ തന്നെ വീണ്ടും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്ത വർഷത്തേക്കുള്ള നിരക്ക് കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗം കൂടുതലാണ്, ഉൽപ്പാദനശേഷി കുറവാണ്, കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങേണ്ട സാഹചര്യം, അധിക വില നൽകേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് വൈദ്യുതി നിരക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ലവീഷ്.
കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil telephone ലൈനുണ്ട്. ശ്രീ ദുൽഖിഫിൽ, പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷമുള്ള അഞ്ചാമത്തെ നിരക്ക് വർധനവാണിത്. ഇപ്പോൾ ഫലത്തിൽ 16 പൈസ എന്ന് പറയുന്നതോടും അടുത്ത വർഷം 12 പൈസ എന്ന് പറയുന്നത്, അങ്ങനെ 28 പൈസയാണ് ഒരു മാസത്തിനുള്ളിൽ വർദ്ധിക്കാൻ പോകുന്നത്. എങ്ങനെയാണ്, ശക്തമായ പ്രതിഷേധം ഉയരുമോ?
തീർച്ചയായും ശക്തമായ പ്രതിഷേധമായിരുന്നു. പക്ഷെ ഇതിന് പറയുന്ന ന്യായമാണ് ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ നയസമീപനം ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ ഒരു തെറ്റായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇന്ധന വിലവർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് UPA government കാലത്ത് എടുത്തു എന്ന് പറയുന്ന നിലപാട് അത് ഒരു കാരണവശാലും വസ്തുനിഷ്ഠമായി ശരിയല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലത്തെ ഒരു നിലപാടാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടും സംസ്ഥാന ഗവൺമെന്റ് എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിന് പറയുന്ന ന്യായം KSEB നഷ്ടത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. നമുക്കറിയാം, കാലാകാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗവൺമെന്റ് കാലഘട്ടത്തിലും KSEBയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകലുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ ഒരു ഗവൺമെന്റിനും യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല.
ആ തരത്തിലേക്ക് KSEB നടത്തി കൊണ്ടുപോകുന്ന സമയത്താണ് കേന്ദ്ര സർക്കാരിന്റെ നിയമം കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷന് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടാൻ പറ്റാത്ത രീതിയിലേക്ക് KSEB പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാറുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയാസമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസത്തിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് മാർച്ച് മെയ് മാസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് അതിതീക്ഷ്ണമായ ചൂട് അനുഭവിക്കുമ്പോൾ വൈദ്യുതിയുടെ ഉപഭോഗം നാലിരട്ടി അഞ്ചിരട്ടി കൂടുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും വലിയ രീതിയിലുള്ള വൈദ്യുതി ചാർജ് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന് അതിനെ ലാഭനഷ്ട കണക്കുകൾ നോക്കാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് മാത്രമല്ല, അത് ഇതിനു മുമ്പുള്ള ഗവൺമെന്റ് പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ് കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായ സമയത്ത് 20 പൈസ കുറച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ടെങ്കിൽ KSEB ഒരു കാരണവശാലും നഷ്ടത്തിലേക്ക് പോകില്ല എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ അവർ കൃത്യമായി ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുന്നവരാണ്. ഇവിടെ പലപ്പോഴും ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടാതെ കുടിശ്ശികയായി കിടക്കുന്നത് വലിയ മുതലാളിമാരുടെയും വലിയ ഫാക്ടറി ഉടമകളുടെയൊക്കെയാണ്. അവരുടെ നിന്നൊക്കെ കൃത്യമായിട്ട് വൈദ്യുതി ചാർജ് പിരിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ വകുപ്പുകളിലുള്ള കെട്ടിക്കിടക്കുന്ന പണമൊക്കെ സ്വരൂപിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ KSEBക്ക് ഇപ്പം നടത്തുന്ന പോലെ നടത്തിക്കൊണ്ടുപോകാൻ ഒരു പ്രയാസവുമില്ല. ആ പ്രയാസമില്ലാത്ത രീതിയിലേക്ക് കൃത്യമായ മാനേജ്മെന്റ് സിസ്റ്റം മികച്ചതാക്കുന്നതിന് പകരം ജനങ്ങളിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ അതിന്റെ ഭാരം അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനവുമായി ഇടത് ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ആ നയത്തിനെതിരായുള്ള അതിശക്തമായ സമരം കേരളത്തിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, മോദി ഗവൺമെന്റ് അതേ നയ സമീപനമാണ് LDFന്റെ ഗവൺമെന്റും നിർഭാഗ്യവശാൽ നടത്തിക്കൊണ്ടുപോകുന്നത്. അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ശ്രീ ദുൽഖിഫിൽ, മുൻപ് UDF സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി നിരക്ക് വർധനവുണ്ടായപ്പോഴൊക്കെ അതിശക്തമായ സമരങ്ങൾ നടത്തി വൈദ്യുതി ഓഫീസുകളൊക്കെ അടിച്ചു തകർത്തവരൊക്കെ ഇന്ന് മന്ത്രിമാരാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ വൈദ്യുതി ബോർഡിന് വിശദീകരിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ബോർഡിന്റെ പ്രതിദിന അധിക ബാധ്യത ശരാശരി 3 കോടിയിലധികം രൂപയാണ്. ഒരു കമ്പനികളുമായിട്ടുള്ള ദീർഘകാല കരാർ അവർ റദ്ദാക്കി. അതിലൂടെ 4 രൂപ 26 പൈസയ്ക്ക് 465 മെഗാവാട്ട് വൈദ്യുതി 7 വർഷമായി വാങ്ങിക്കൊണ്ടിരുന്നത് ഇപ്പോൾ റദ്ദായിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ നഷ്ടം നികത്തേണ്ടത് ഒരു ബാധ്യതയെ തന്നെ വന്നിരിക്കുന്നു. അതുകൂടി നമ്മൾ അങ്ങനെ ഒരു യാഥാർത്ഥ്യം കൂടി ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതല്ലേ?
ഒരു പൊതുമേഖലാ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിന് ചിലപ്പോൾ നഷ്ടമുണ്ടാവും, ലാഭമുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിന്റെ പേരിൽ ജനങ്ങളെ ദ്രോഹിക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. നമ്മളിവിടെ റിലയൻസോ അദാനിയോ ഗ്രൂപ്പ് പോലെയുള്ള കമ്പനികളല്ലാലോ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി വിതരണക്കാർ, ഗവൺമെന്റ് സെക്ടറിലതാണല്ലോ. അപ്പൊ അവിടെ ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കണം. അവിടെ ലാഭനഷ്ടത്തിന്റെ കണക്കുകൾക്ക് പ്രസക്തിയില്ല. അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായിട്ടുള്ള മാനേജ്മെന്റ് സിസ്റ്റം ഇതിൽ കൊണ്ടുവന്നാൽ KSEB ഒക്കെ ലാഭത്തിലെത്തിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് UDFന്റെ ഗവൺമെന്റ് കാലത്ത് 20 പൈസ കുറച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ആ പറയുന്നതും യാഥാർത്ഥ്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിനൊരു പ്രസക്തിയില്ല എന്ന് മാത്രമല്ല, മോദി ഗവൺമെന്റിന്റെ നയസമീപനമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അത് സ്വകാര്യ വ്യക്തികൾ നടത്തിക്കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോവുകയും പിന്നീട് അത് സ്വകാര്യ വ്യക്തികൾക്ക് കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനം. ആ സമീപനത്തിനും ആ നിയമത്തിനും കൂട്ടുപിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ KSEB തകർക്കാനുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇവിടെയുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ബാധ്യത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതുകൊണ്ടാണ് നേരത്തെ ഞാനത് കൃത്യമായി സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഈ പറയുന്ന ന്യായത്തിനൊന്നും ഒരർത്ഥവുമില്ല എന്ന് മാത്രമല്ല, അത് വസ്തുക്ക് നിരക്കുന്നതുമല്ല.
ഒരൊറ്റ കാര്യം കൂടി ദുൽഖിഫിൽ, ഇന്നലെ മുതൽ നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നു. ഇന്ന് റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവിറങ്ങി. നാളെ മുതൽ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ യുവജന സംഘടനകളുടെ എന്താണ് നിങ്ങളുടെ പരിപാടി?
ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി കേരളത്തിൽ തെരുവുകളിൽ ഇറങ്ങുമെന്ന് മാത്രമല്ല, ഈ ഒരു കൊടും കൊള്ളയ അതൊരു കാരണവശാലും അനുവദിക്കില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ടുവന്ന ഈ ഒരു ഗവൺമെന്റിനെതിരായി തീവ്ര വലതുപക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരായി അതിശക്തമായ പോരാട്ടം ഉണ്ടാകും. ഒടുവിൽ ഇത്തരത്തിലുള്ള നരേന്ദ്രമോദിയുടെ നയങ്ങൾ അതേ ഒരു നിലപാടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ യുവജന പ്രതിഷേധവും ജനകീയ പ്രതിഷേധവും കടന്നു വരുമ്പോൾ അത് പിൻവലിക്കേണ്ടി വരും എന്നുള്ള കൃത്യമായ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ നാളെ മുതൽ സമരത്തിനിറങ്ങുന്നത്. അതിതീക്ഷ്ണമായ സമരമുണ്ടാവും. അത് സാധാരണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ DYFI ചെയ്യുന്ന പോലെ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടുള്ള സമരമായിരിക്കില്ല. മറിച്ച് ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് കൃത്യമായിട്ടുള്ള പ്രതിഷേധം അത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കും.
നന്ദി ശ്രീ VP Dulkifil. Youth കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പ്രതികരിച്ചത്. നാളെ മുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് ഇറങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകൾ. വിഷ്ണു കരുണാകരൻ തുടരുന്നുണ്ടെന്ന് കരുതുന്നു. വിഷ്ണു, ഈ KSEB നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അത്തരം ആവശ്യങ്ങളിൽ പലതും അംഗീകരിച്ചില്ല. 10 പൈസ വേനൽക്കാല പ്രത്യേക നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ എന്തായിരുന്നു റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു നിലപാട്?
ലിബീഷ്, ഏതായാലും ഈ 10 പൈസ നിരക്ക് ഈ വേനലുമായി ബന്ധപ്പെട്ട് ചാർജ് നിരക്ക് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. അത് KSEB മുന്നോട്ട് വച്ചിരുന്നെങ്കിലും അത് അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് സർക്കാരും അതോടൊപ്പം വൈദ്യുതി റെഗുലേറ്ററി ബോർഡും മുന്നോട്ട് വച്ചിരുന്ന ഒരു തീരുമാനം. ഏതായാലും അത് നടപ്പിലാകില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ സൂചനയായി ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ വൈദ്യുതി നിരക്ക് വർധനവ് വളരെ അത്യാവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഒരു നിരക്ക് ഇപ്പോൾ അംഗീകരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 1000 what connectivity ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപഭോഗമുള്ളവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് വർധനവില്ല എന്നുള്ള കാര്യം തീരുമാനമായിട്ടുണ്ട്. അത് പ്രത്യേകം സർക്കാർ എടുത്തു പറയുന്നുണ്ട്. ഏകദേശം 32,000 ഉപഭോക്താക്കളാണ് ഇത്തരത്തിലുള്ളത് എന്നുള്ള കണക്ക് പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ അനാഥാലയങ്ങൾ അതുപോലെയുള്ള ഇടങ്ങളിൽ വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർധനവില്ല എന്ന് കണക്കാക്കുന്നത്. ഇതൊന്നും നേരത്തെ KSEB ആവശ്യപ്പെട്ട അംഗീകരിക്കപ്പെടുന്ന കാര്യങ്ങളല്ല. KSEB സാധാരണ നിരക്ക് വർധനമാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അതോടൊപ്പം കുറച്ച് മാറ്റങ്ങൾ വരുത്തി ഇത്തരത്തിലാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. അതോടൊപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ ക്യാൻസർ രോഗികളോ സ്ഥിരമായി അംഗവൈകല്യം ബാധിച്ചവരോ വീട്ടിലുണ്ടെങ്കിൽ പ്രതിമാസം 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് താരിഫ് വർധനവില്ല എന്ന് എടുത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഒരു മാറ്റം കൂടി ഇവിടെ വരുന്നുണ്ട്. അത്തരത്തിൽ രോഗികളായുള്ളവരുണ്ടെങ്കിൽ കൂടാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള കണക്റ്റഡ് ലോഡിന്റെ പരിധി 1000 കിലോ വാട്ടിൽ നിന്ന് 2000 കിലോ വാട്ടിലായി ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ 100 യൂണിറ്റ് കറണ്ട് വരെ ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള താരിഫ് വർധനവ് അവർക്കില്ല. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സൗജന്യ നിരക്ക് അതേപടി നിലനിർത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. KSEB limited 2024-25 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിൽ ശരാശരി 37 പൈസയുടെ നിരക്ക് വർധനയാണ് ശുപാർശ ചെയ്തിരുന്നത് KSEB എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കമ്മീഷൻ ശരാശരി 16 പൈസയുടെ വർധവ് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഈ 16 പൈസ വർധനവ്. അതോടൊപ്പം യൂണിറ്റിന് 12 പൈസയുടെ വർധനവ് മാത്രമേ പിന്നീട് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ 16 പൈസ വർധനവ്, അതോടൊപ്പം പിന്നീട് 12 പൈസ വർധനവായിട്ടാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. KSEB 37 പൈസ വർധനവാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നിരക്ക് വർധന ശുപാർശ ചെയ്തെങ്കിലും കമ്മീഷൻ അത് പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാര്യക്ഷമത വർദ്ധിപ്പിച്ചും ചിലവുകൾ ചുരുക്കിയും കുറഞ്ഞ നിരക്കിൽ പരമാവധി വൈദ്യുതി വാങ്ങിയും വരുമാനം പരമാവധി കുറയ്ക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വൈദ്യുതി വാങ്ങി ഇപ്പോൾ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, അതോടൊപ്പം വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുക എന്നടക്കമുള്ള ലക്ഷ്യങ്ങൾ മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സാധാരണഗതിയിൽ അത്രത്തോളം വലിയ നിരക്ക് വർധനവ് വരുത്താനായി സാധിക്കില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ആ ഒരു ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന് KSEB limited നിർദ്ദേശ കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. അതായത് ഈ ഗാർഹിക ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചൂണ്ടിക്കാട്ടി അതെല്ലാം ചേർത്ത് അതിൻ്റെ നിരക്ക് ഫിക്സഡ് ആക്കി ഓരോ ഉപകരണങ്ങൾക്ക് കണക്ക് കൂട്ടണമെന്നുള്ള ആവശ്യം KSEBയുടെ ആവശ്യം അംഗീകരിച്ചിട്ടില്ല. ഇതുപോലെയുള്ള നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പകരേണ്ടതാണ്. സംസ്ഥാനത്ത് ഏകദേശം 1.5 ലക്ഷത്തോളം ചെറുകിട വ്യവസായികളുണ്ട്. ഇവർക്ക് പകൽ സമയത്തെ വൈദ്യുതി നിരക്ക് 10% കുറയ്ക്കുന്നത് കമ്മീഷൻ പരിഗണിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാമാണ് ഇപ്പോൾ തീർപ്പാക്കിയിട്ടുള്ളത്. ലിബി.
വിഷ്ണു, രണ്ട് കാര്യങ്ങളാണ് ഈ നിരക്ക് വർധനയ്ക്ക് ആധാരമായി പറയുന്നത്. ഒന്ന്, ഈ ജലനിരപ്പ്, അണക്കെട്ടുകളിലെ ജലനിരപ്പിന്റെ കുറവ്, ഒപ്പം തന്നെ വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാർ റദ്ദാക്കിയത്. ഇക്കാര്യത്തിലൊക്കെ KSEB നൽകുന്ന ഒരു വിശദീകരണം എന്താണ്?
തീർച്ചയായിട്ടും ഇപ്പോൾ ചിലവ് ചുരുക്കൽ എന്നുള്ള കാര്യം മാത്രമാണ് ഈ KSEBയുടെ മുന്നോട്ട് ഇനിയുള്ള ലക്ഷ്യം. അതായത് പറയുന്നത് ഈ വൈദ്യുതി നിരക്ക് വർധനവ് ഉണ്ടാക്കേണ്ടത് ആവശ്യം. അതായത് ഈ വൈദ്യുതി പുറത്തു നിന്നും ഈ കുറഞ്ഞ ചെലവിൽ വാങ്ങേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടി വരും. അതോടൊപ്പം തന്നെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക എന്നുള്ള കാര്യത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നടക്കമുള്ള ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് നേരത്തെയും KSEBക്ക് നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നത് വലിയ തിരക്കിലേക്ക് കടക്കുന്നതും വലിയ തിരിച്ചടിയാണ്. ഏതായാലും വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക, അതോടൊപ്പം കാര്യക്ഷമമായി പ്രവർത്തനം നടത്തുക, കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് എടുക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക എന്നടക്കമുള്ള ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ KSEBയുടെ മുന്നിലുള്ളത്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യം മാത്രമാണ്. ഏതായാലും താരിഫ് വർധന ഇപ്പോൾ മിതമായ നിരക്കിൽ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഏതായാലും KSEB ആവശ്യപ്പെട്ട അത്രത്തോളം നിരക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഉത്തരവിലും പറയുന്നത്. ലിബീഷ്.
ഈ വൈദ്യുതി ഉപഭോഗം കൂടുന്ന മാസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. കടുത്ത വേനൽ വരാനിരിക്കുന്നു. അങ്ങനെയാകുമ്പോൾ കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് പണം കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് KSEB എത്തും. അത് സ്വാഭാവികമായിട്ടും KSEBയുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടുതൽ മോശമാക്കുകയുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അടുത്ത വർഷം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ നിരക്ക് വർധന അതുകൊണ്ട് മാത്രം KSEBയുടെ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് പരിഹാരമാകുമോ?
തീർച്ചയായിട്ടും KSEBക്ക് നിരക്ക് വർധന വലിയ രീതിയിലുള്ള ഒരു ഉപയോഗത്തിലേക്ക് കടക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം വൈദ്യുതി നിരക്ക് വർധനവ് വളരെ കൂടുതലാണ്. ഈ സംസ്ഥാനത്ത് ഇപ്പോൾ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഈ ഒരു കണക്കിലാണെങ്കിൽ പോലും ഉപയോഗം വളരെ കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സംസ്ഥാനത്തുടനീളം ഇനി വേനൽക്കാലം വരുന്നതോടെ തന്നെ വൈദ്യുതി ഉപയോഗം കൂടുതലുണ്ട്. ഗാർഹിക ഉപകരണങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ KSEB നേരത്തെ ഗാർഹിക ഉപകരണങ്ങൾക്ക് അത് നിശ്ചയിച്ചു കൊണ്ടുള്ള ഒരു തുക ഈടാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖല പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഹോം സ്റ്റേ രീതിയിലുള്ള ഗാർഹിക നിരക്കും ബാധകമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും നിരക്ക് ബാധകമായിട്ടുണ്ട്. പക്ഷേ അത് കൂടുതൽ ഉപയോഗപ്പെടുത്തിയാൽ ഈ താരിഫ് വർധന കൊണ്ട് അത് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും താരിഫ് ശരാശരി ഈ പ്രൈവറ്റ് ഹോസ്റ്റലുകളുടെ താരിഫിൽ ശരാശരി 30% ഇളവ് വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെയുള്ള വാണിജ്യ ഉപയോഗങ്ങളിലുള്ള താരിഫിലും ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. പക്ഷേ KSEBക്ക് നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള കാര്യങ്ങളൊന്നും പരിഗണിച്ചിട്ടില്ല. KSEBയുടെ കണക്ക് പ്രകാരം ഈ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച ഒരു തുകയുടെ നിരക്കും അല്ലെങ്കിൽ അതിനുശേഷം സർക്കാർ അത് തീരുമാനത്തിലായി അത് അംഗീകരിച്ച ഒരു ഉത്തരവിൽ വന്നിരിക്കുന്ന നിരക്കുമൊക്കെ പരിഗണിക്കുമ്പോൾ KSEB പറയുന്നതിനേക്കാൾ വളരെ താഴെയാണ് ഈ നിരക്ക് വർധനവ്. അതുകൊണ്ട് തന്നെ KSEB നേരത്തെ കണക്കുകൂട്ടുന്നത് പോലെ തന്നെ ഇനി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാറ്റത്തിനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുന്നില്ല. അതിന് പകരം ഇപ്പോൾ നേരത്തെ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ തന്നെ പാലിക്കേണ്ടിയിരിക്കുന്നു. അതായത് ജനങ്ങളെ ബോധവൽക്കരിക്കുക, വൈദ്യുതി നിരക്ക്, വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ളൊരവസ്ഥ, അതോടൊപ്പം തന്നെ അതിനൊപ്പം പുറത്തു നിന്നുള്ള വൈദ്യുതി വാങ്ങുന്നതിന്റെ അളവ് കുറയ്ക്കുക, ഇത്തരത്തിലുള്ള കാര്യക്ഷമമായി ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ഏതായാലും ഇപ്പോൾ താരിഫ് ഉയർത്തിയത് തന്നെ KSEB സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ആശ്വാസമാണ് എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഞ്ചാം തവണയാണ് പിണറായി സർക്കാർ വന്നതിന് ശേഷം വൈദ്യുതി വർധനവ്. ഇനി വീണ്ടും അടുത്ത വർഷത്തിലേക്കുള്ള വർധനവ് കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് വലിയ തിരിച്ചടിയാണ്. സാധാരണഗതിയിൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു ഘട്ടത്തിലേക്ക്, ഒരു സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു ഘട്ടമാണ് പൊതുവെ ഉള്ളത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വൈദ്യുതി നിരക്ക് കൂടിയത് എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്. രതീഷ്.
സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഗാർഹിക ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് 16 പൈസയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും നിരക്ക് വർധന ബാധകമാണ്. വർധനവ്